സംസ്ഥാനം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങുമ്പോൾ ചേലക്കര മണ്ഡലത്തിൽ ഇടുക്കി തൂക്കുപാലം സ്വദേശിയായ കെ എസ് യു നേതാവിന്റെ പേരും സജീവ ചർച്ചയാവുകയാണ്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ എസ് രാജേന്ദ്രനെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു സംസ്ഥാന നേതൃത്വം കെ പി സി സിക്ക് കത്തി നൽ- കത്തു നൽകി. ചരിത്രത്തിലാദ്യമായാണ് കെ എസ് യു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെടുന്നത്.
പാലക്കാട്ടും ചേലക്കരയിലുമാണ് നിയമസഭയിലേക്ക് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചേലക്കരയിൽ ആലത്തൂരിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയ രമ്യ ഹരിദാസിനെ മത്സരിപ്പിക്കുവാനായിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നീക്കം. എന്നാൽ ഇതിനാണിപ്പോൾ കെ എസ് യു സംസ്ഥാന നേതൃത്വം തടയിട്ടിരിക്കുന്നതെന്നാണ് വിവരം. കെ എസ് യു ചരിത്രത്തിലാദ്യമായി സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെടുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. സംവരണ മണ്ഡലമായ ചേലക്കരയിൽ കെ എസ് യു മുന്നോട്ട് വയ്ക്കുന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അരുൺ രാജേന്ദ്രനെയാണ്. തൂക്കുപാലം സ്വദേശിയാണ് അരുൺ രാജേന്ദ്രൻ. ജില്ലയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തിയത്. സംസ്ഥാനത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രധാനപ്പെട്ട എല്ലാ സമരമുഖങ്ങളിലും അരുണിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. നിലവിൽ കെ എസ് യുവിനെ പരിഗണിച്ചേ മതിയാകൂ എന്ന ആവശ്യമാണ് സംസ്ഥാന നേതൃത്വം ഉയർത്തുന്നത്. അരുൺ രാജേന്ദ്രന് സ്ഥാനാർത്ഥിത്വം ലഭിക്കുമെന്ന് തന്നെയുള്ള പ്രതീക്ഷയിലാണ് സംസ്ഥാന നേതൃത്വമുള്ളത്. News bureau, Udumbanchola.